ഉറക്കം കണ്ടതിലാണ്, ഉറക്കം നിഷേധിച്ചുകൊണ്ടുള്ള ആ ഒരു സമീപനം കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നത്. അല്ലാതെ ടൂറിസ്റ്റിന്റെ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ബാലവേല എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നത്. നടക്കണ്ടേ, ആൾക്കാർ വരണ്ടേ, എങ്ങനെയെങ്കിലും കച്ചവടങ്ങൾ മാറി മാറി നടക്കണ്ടേ, ഇവരൊക്കെ ഉണ്ടെങ്കിലേ അവർക്കും കച്ചവടം നടക്കുമെന്ന് തോന്നുന്നു. ബാലവേലയാണ് അവളുടെ അവകാശം, ഉറക്കമെന്നുള്ള അവകാശം നിഷേധിച്ചുകൊണ്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് അവളിങ്ങനെ ഇറക്കി വിടുകയാണ്. എനിക്കിത് കണ്ടപ്പം കേരളത്തിന് അപമാനമായിട്ടാണ് തോന്നിയത് ഇങ്ങനൊരു സംഭവം. നമ്മളിങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മളെ തന്നെ പ്രാവ്, കുട്ടി മനസ്സുണ്ടല്ലോ പ്രാവ്. ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള, ഞാൻ ഊഹം വെച്ചാണ് പറയുന്നത്, ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ അവകാശം, അത് അവളുടെ വിദ്യാഭ്യാസമാകാം, അല്ലെങ്കിൽ ഏറ്റവും ഇതായിട്ടുള്ള അവളുടെ ഒരു ഉറക്കമാകാം, ഇത് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള, അവൾക്ക് കിട്ടാതെ അവളുടെ അവളുടെ അവകാശം നിഷേധിച്ചുകൊണ്ടുള്ള അവളുടെ ജീവിതം നമുക്ക് നേരിട്ട് പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് എവിടെയാണെന്നല്ലേ, നമ്മുടെ ഈ കേരളത്തിലാണ് അവളുടെ അവകാശം നിഷേധം. അവളുടെ മാത്രമല്ല, ഒരുപാട് ബാലവേല ഇപ്പം കേരളത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. പലരും അത് കാണാതെ പോവുകയാണ്. നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും ബാലവേല എന്ന് പറയുന്ന സംഭവം ഉണ്ട്. നമ്മളെ സിറ്റി തന്നെ, ട്രിവാൻഡ്രം സിറ്റി തന്നെ ഞാൻ ഒരുപാട് കാണാറുണ്ട് ബാലവേല. നമ്മളുടെ ഈ തിരക്ക് പിടിച്ച ജംഗ്ഷനൊക്കെ ഉണ്ടല്ലോ, തിരക്ക് ഉള്ള ഈ ബസ് സ്റ്റാൻഡ്, അതേപോലെ നമ്മളെ ശംഖുമുഖം, അത് പാളയം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡ് നല്ല തിരക്കുള്ള സമയമാണ്. ഞാൻ പലരും കണ്ടിട്ട് ശ്രദ്ധിക്കാതെ പോകുന്നൊരു സംഭവമാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, പലപ്പോഴും ഇതിനെതിരെ ഞാൻ നോക്കി ഒരുപാട് നടന്ന സംഭവമാണ്. അപ്പൊ ഞാൻ കണ്ട കുറച്ച് ഞാൻ എങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് അറിഞ്ഞൂടാതെ ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് രാത്രി പതിനൊന്ന് മണിക്ക് നമ്മളെ ശംഖുമുഖത്ത് ഞാൻ പോയി. പോയപ്പോ അവിടെ കണ്ട ഒരു പെൺകുട്ടിയുടെ അവകാശത്തെ, അവളുടെ ഉറക്കം, അവളുടെ ഉറക്കം എന്ന് പറഞ്ഞാല് നമുക്കറിയാലോ, ഈ കുട്ടികൾ നമ്മളെ ഈ ഏരിയയിലൊക്കെ നമ്മൾ ആൾ നിൽക്കുമ്പോഴത്തേക്കും ഈ കുട്ടികൾ ഓടി ഓടി വന്ന് നമ്മുടെ കച്ചവട സാധനങ്ങൾ, ചിലപ്പം പൈസ ചോദിക്കും, ചിലപ്പോൾ ഫുഡുകളൊക്കെ ചോദിക്കും, ഇത് വാങ്ങിച്ചാ വാങ്ങിച്ചാന്നൊക്കെ ചോദിക്കും, എനിക്ക് എടുക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഹിന്ദി കുട്ടികൾ, ബംഗാളികളുടെ കുട്ടികളൊക്കെ വരും. അപ്പൊ ഈ കുട്ടികൾ വന്നിട്ട് നമ്മൾ കാണുമ്പോൾ പാവം തോന്നി പകലൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും ഇല്ലേ, പലരും വാങ്ങിച്ചു കൊടുക്കും. നമ്മളെ മലയാളികളുടെ അടുത്ത് ഇങ്ങനെ വരാതിരിക്കുന്ന ഒരു വ്യക്തി കാണൂല. എല്ലാ മലയാളികളുടെ അടുത്തും ഇങ്ങനെയുള്ള കുട്ടികൾ ഓടി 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 പോയി വാങ്ങിക്കും, എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളടുത്ത് ഇങ്ങനെ വരുന്ന ഒരു കുട്ടി മാത്രമായിട്ട് വന്നിങ്ങനെ കൈ യാചിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങിച്ചു ചോദിക്കും. ജസ്റ്റ് അവരെ ഒന്ന് വാച്ച് ചെയ്യുക, അവരുടെ പിറകെ ഒരു ടീം ഉണ്ടാവും. ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് അവരെന്ത് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അവരെത്ര രൂപ കച്ചവടം ചെയ്യുന്നു, അവർക്ക് എത്ര രൂപ കിട്ടി, ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് കുറച്ച് അകലെ മാറി ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് ഒരാൾ നടക്കും.
അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നലെ ഞാനും ശ്രദ്ധിച്ചു. ഞാൻ ഇങ്ങനെ നോക്കിയാണ്, ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ഒരു ഏഴ് വയസ്സ് മാത്രമേ ആ കുട്ടിക്ക് പ്രായം വരുള്ളൂ. ഈ പെൺകുട്ടി വരികയാണ്, ഒരു എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു പടക്കമുണ്ട് ചെറിയ, അതൊരു ബോക്സിലിങ്ങനെ കൊണ്ട് ആ കുട്ടിയുടെ കണ്ണാണെങ്കിൽ ഇങ്ങനെ ഉറങ്ങി തൂങ്ങി വീഴയാണ്. ഇപ്പൊ കിടന്നിയാ അങ്ങ് കിടന്നങ്ങ് സുഖമായിട്ട് ഉറങ്ങും. ആ ഉറക്കം നഷ്ടപ്പെടുത്തി അവള് ഉറക്കം തൂങ്ങിയ കണ്ണുമായിട്ട് ഈ കച്ചവടത്തിന് ഇറങ്ങി നടക്കുകയാണ്. ഞാൻ ഇങ്ങനെ നോക്കുകയാണ് എന്താണ് സംഭവം. നോക്കി തൊട്ടു പിറകെ കുറച്ച് അകലെ മാറി ഈ കുട്ടി ആത്തരണം കൊടുക്കുന്നു. ഉറങ്ങിയേ പറ്റൂ, ഉറങ്ങാൻ പാടില്ല ആ കുട്ടി. കച്ചവടം, ഇത് ബിസിനസ്സാണ്, ഇത് ബാലവേലയാണ്. അവളുടെ അവകാശം, ഉറക്കമെന്നുള്ള അവകാശം നിഷേധിച്ചുകൊണ്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് അവളിങ്ങനെ ഇറക്കി വിടുകയാണ്. അവ ആ കൂടെ ഉള്ളത് അച്ഛനാണോ അതിന് വേറെ ആരെങ്കിലും ആണോ ഒന്നും അറിയില്ല. അപ്പം ഈ കുട്ടിയുടെ പിറകെ അയാൾ നടക്കും. അയാൾ കുറച്ച് മാറിയേ നടക്കുള്ളൂ. എന്ന് വെച്ചാൽ ഈ കുട്ടി ഒറ്റയ്ക്ക് ഒരു സഹതാപം, നമ്മളെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ സഹതാപത്തിന്റെ ആൾക്കാരാണ്. ഈ സഹതാപം പിടിച്ചു പറ്റുന്ന കുറച്ച് കുറച്ചുള്ള പൈസ നമ്മൾ ആ ഒരു ദയ കൊണ്ട് അവർക്ക് കൊടുക്കുന്ന പൈസ നമ്മ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കട്ടെന്ന് പറഞ്ഞാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് ആ പൈസ കൊണ്ട് ഒരു ഗുണവുമില്ല. അത് വലിയ സംഭവങ്ങളുടെ വലിയ വലിയ ആൾക്കാരുടെ കയ്യിൽ എത്തുകയാണ്. ഇവർ ഒരു അഞ്ചെണ്ണം വിറ്റാൽ തന്നെ ആ പൈസ വാങ്ങിക്കാൻ തൊട്ടടുത്ത ആൾക്കാരുണ്ട്. നിങ്ങളൊരു ബലൂൺ വാങ്ങിച്ചു കൊടുക്കൂ, ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്താലും അത് തിന്നാനുള്ള അവകാശം അവർക്കില്ല. അവർക്കൊണ്ട് അടുത്ത ആളെ കൊണ്ട് കൊടുക്കണം. അവർ തീരുമാനിക്കുന്നത് ആരൊക്കെയാണ് തിന്നേണ്ടതെന്നും ആരൊക്കെയാണ് കുടിക്കേണ്ടതെന്നും ആ പൈസ എന്തൊക്കെ ചെയ്യണമെന്നും അടുത്ത വേറെ ആൾക്കാരുണ്ട്. ഒരു ടീം തന്നെ, ഒരു ബറ്റാലിയൻ ടീം തന്നെ ഇതിനുവേണ്ടി മാറിയിരിക്കും. എന്നിട്ട് സ്ത്രീകളെയും കുട്ടികളെ കുട്ടികളെ ഇങ്ങനെ ഇറക്കി വിടുകയാണ്. ഇത് കച്ചവടം മാത്രമാണ്. വലിയവരൊക്കെ ഒരിടത്ത് ഒതുങ്ങിയിരുന്നിട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് ഈ കുട്ടികളെ ഇങ്ങ് ഇറക്കി വിടും. ഇത് ബാലവേലയാണ്. ഇത് പോലീസുകാരും വലിയ സ്റ്റേഷനിലുള്ള പോലീസുകാരൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. ഇവരും കാണുന്നുണ്ട് ഈ ഒരു സംഭവം. പിന്നെ എന്തുകൊണ്ടെന്ന് അറിയില്ല, ഇവരൊന്നും വലിയ ആക്ഷനോ നടപടികളോ ഒന്നും എടുക്കുന്നില്ല. ഈ കുട്ടികളെ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഓരോരൊക്കെ ഇങ്ങനെ നടത്തി കച്ചവടം ചെയ്യാൻ എന്തുകൊണ്ടെന്ന് ചോദിച്ചൂടെ? ആരും ചോദിക്കുന്നില്ലല്ലോ. എനിക്കിത് കണ്ടപ്പം കേരളത്തിന് അപമാനമായിട്ടാണ് തോന്നിയത് ഇങ്ങനൊരു സംഭവം. ഇവര് വലിയവരിറങ്ങിയ കച്ചവടം ചെയ്യും, അതിൽ ഈ കുട്ടികളെ കൊണ്ടുവന്ന് അവര് കച്ച വിദ്യാഭ്യാസം നോക്ക്. ഇവര് ഈ കുട്ടികളെ കൊണ്ടുവന്ന് ഈ കച്ചവടത്തിന്റെ പേരിൽ ഇങ്ങനെ ഇറക്കി വിടാതിരിക്കാൻ നമ്മൾ കേരളത്തിൽ എന്തെങ്കിലും ചെയ്തുകൂടെ? എന്തെല്ലാം നല്ല കാര്യങ്ങൾ നമ്മളെ കേരള ടൂറിസം വകുപ്പിന് വേണ്ടി ചെയ്യുന്നു. ടൂറിസം ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിപ്പിക്കണം. ഈ ടൂറിസം എന്നുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ബാലവേല ടൂറിസം സ്ഥലങ്ങളിൽ ഒഴിവാക്കുക. ബാല ടൂറിസത്തിന്റെ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ബാലവേല എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നത്. നമ്മളെ മന്ത്രിമാർ ഇത് കണ്ടിട്ടുണ്ടാവണം. അവർക്കും കച്ചവടം നടക്കണ്ടേ, ആൾക്കാർ വരണ്ടേ, എങ്ങനെയല്ലേ കച്ചവടങ്ങൾ മാറി മാറി നടക്കണ്ടേ? ഇവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കച്ചവടം നടക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ പണി കിട്ടും, പെട്ടെന്ന് മാറ്റിയത്. ഇതൊക്കെ നിരോധിക്കണം. ഈ ബാലവേല എന്ന സംഭവം നിരോധിച്ചെന്ന് കേരളത്തിൽ പറയുകയല്ലാതെ എന്തെങ്കിലും ഒന്ന് വരുന്നുണ്ടോ നിലവില്? ആലോചിച്ചൊക്കെ ചെയ്യ് അല്ലേ? ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യ്. എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ, പറയാതിരിക്കാൻ ഇരിക്കാൻ പറ്റൂല.
അപ്പോൾ ഞാൻ ഇങ്ങനെ കുറെ നാളുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് എങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അപ്പൊ കറക്റ്റായിട്ട് ഇന്നലെ ആ കുട്ടിയുടെ ഉറക്കം കണ്ടതിലാണ്, ഉറക്കം നിഷേധിച്ചുകൊണ്ടുള്ള ആ ഒരു സമീപനം കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നത്. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ, ആ ഒരു കാഴ്ച ഇനി മുതൽ നമ്മൾ കാണാതിരിക്കട്ടെ അല്ലേ? എത്ര പേര് കണ്ട് ആ എല്ലാരും പിറകെ വരുന്ന സംഭവം കാണില്ല. ആ കുട്ടിയുടെ ഉറക്കവും നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു മുന്നിൽ കാണുമ്പോൾ നമ്മുടെ സഹതാപത്തിന്റെ പേരിൽ ആ കുട്ടിയെ സഹായിക്കും. ഒരു കാര്യമില്ല, ആ കുട്ടിക്ക് അതൊരു വലിയൊരു ബുദ്ധിമുട്ട്. നമ്മൾ ചിലപ്പം നൂറ് രൂപ കൊടുത്ത് രണ്ട് പെട്ടി ആ സാധനം വാങ്ങിക്കും, പക്ഷെ അത് ആ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടാണ്. വാങ്ങിക്കാതെ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിക്ക് ഉറങ്ങാം. ഈ കച്ചവടം നടക്കുന്നതോടെ ഈ കുട്ടിക്ക് ഉറക്കം നിഷേധിച്ചുകൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അല്ലേ? നമ്മൾ കൊടുക്കുന്ന പൈസ കിട്ടുമ്പോ ബാക്കിൽ നിൽക്കുന്ന ആൾ ആ കുട്ടി പൈസ കിട്ടുന്നു, ആ പോ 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 അടുത്ത് വാങ്ങിച്ചിട്ട് വീണ്ടും പറഞ്ഞു പോ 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 പോയി കച്ചവടം ചെയ്യും. അപ്പം ഇങ്ങനെ വരുമ്പോ രാത്രി സമയം നിങ്ങൾ വാങ്ങിക്കരുത്. ഇവരെയൊക്കെ ബുദ്ധി, ഇവരെയൊക്കെ മനസ്സിൽ പ്രാവും. നമ്മളെ നമ്മളെ വാങ്ങിച്ചിട്ട് നമ്മളെ തന്നെ പ്രാവും. ആ കുട്ടി മനസ്സുണ്ടല്ലോ പ്രാവ്, അത് ഓർത്തിട്ട് ഇനി വാങ്ങിക്കാവൂ.